Hi friends, Girls PSC നോട്ട്ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു സന്തോഷത്തോടെയാണ് വീഡിയോ എടുക്കുന്നത്. സംഭവം വേറൊന്നുമല്ല, ഫാസിസ് അക്കാഡമി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതിൽ ഇപ്പോൾ കഴിഞ്ഞ ഡിഗ്രി ലെവലിൻ്റെ കട്ട് ഓഫ് മാർക്ക് പ്രഡിക്ഷൻ പറയുന്നുണ്ട്. സാറ് വളരെ കുറച്ചൊക്കെയാണ് കട്ട് ഓഫ് പറയുന്നത്. കേൾക്കാൻ നല്ല രസമുണ്ട്, കേട്ടപ്പോൾ ഇത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും കിട്ടോ കിട്ടൂലേ എന്നൊന്നും അറിയില്ല കേട്ടോ ഈ എക്സാം. എങ്കിലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു സന്തോഷമായി. അതുപോലെ തന്നെ ഡിഗ്രി ഫേസിൻ്റെ 3 എക്സാമിൽ നിന്നും ഒത്തിരി ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ കട്ട് ഓഫ് താഴാൻ സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഞാൻ ബബിൾസ് തെറ്റിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നത് കൊണ്ട് എല്ലാം തലകുത്തി മറിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് എനിക്ക് കിട്ടോ കിട്ടൂലേ എന്നൊന്നും അറിയത്തില്ല. കിട്ടിയ ഊട്ടി, അല്ലെങ്കിൽ ബാക്കി അറിയില്ല കേട്ടോ എനിക്ക്. അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ. തൽക്കാലം ഞാൻ ഡിഗ്രി മെയിൻസിൻ്റെ സിലബസിലേക്കൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. കാരണം എനിക്ക് അടുത്ത മാസം LDC exam ഉണ്ട്. അപ്പോൾ അതിലേക്കാണ് ഫുൾ കോൺസെൻട്രേഷൻ കൊടുത്തിരിക്കുന്നത്. എനിക്ക് മാത്രമാണോ തോന്നിയിട്ടുള്ളതെന്ന് അറിയില്ല കേട്ടോ ഒരു കാര്യം. സംഭവം ഞാൻ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിരുന്ന സമയത്ത് LDC ബാച്ചും ഡിഗ്രി ബാച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചെന്നിരുന്നത് ഡിഗ്രി ബാച്ചിലാണ്. അപ്പോൾ അവിടെ മോക്ക് എക്സാം നടത്തുമ്പോൾ മാർക്ക് ഏകദേശം എല്ലാവർക്കും കുറച്ചാണ് കിട്ടുന്നത്. അതുപോലെ അവിടെ ചോദിക്കുന്ന മിക്ക ചോദ്യങ്ങൾക്കും മിക്കവർക്കും ആൻസറൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ ചെന്നത് ഡിഗ്രിയുടെ കോച്ചിങ് കഴിഞ്ഞതിന് ശേഷം LDC കോച്ചിങ്ങിലാണ് പോയത്. പക്ഷേ അവിടുത്തെ ചേച്ചിമാരെ കണ്ട് എൻ്റെ കിളി പാറിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് എവിടെ നിന്ന് എന്ത് ചോദിച്ചാലും അറിയാം. അതുപോലെ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും അവർ നല്ല രീതിയിൽ സ്കോർ ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ LDC prepare ചെയ്യുന്നവർക്കായിരിക്കും കൂടുതൽ നോളജ് ഉള്ളതെന്ന്. അതായത് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ളതേ ഡിഗ്രി ലെവൽ എക്സാമിനും +2 എക്സാംസും എഴുതിയിട്ടുണ്ട്. പക്ഷേ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഡിഗ്രി ലെവൽ എക്സാമാണ്. പക്ഷേ എനിക്കറിഞ്ഞുകൂടാത്തതും എൻ്റെ ഫ്രണ്ട്സിന് അറിഞ്ഞുകൂടാത്തതുമായ ഒത്തിരി ചോദ്യങ്ങൾ ഈ LDC prepare ചെയ്യുന്ന കുട്ടികൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ അവർ എക്സാമിനൊക്കെ എപ്പോഴും വാങ്ങുന്നത് 90 എബോ ഒക്കെയാണ്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ അതിശയമാണ് കേട്ടോ. ഞാനിപ്പോൾ മോക്ക് എക്സാം LDCയുടേതൊക്കെ ചെയ്യുമ്പോൾ 60-ൽ കിടന്ന് കളിക്കുകയാണേ. എനിക്ക് മാർക്ക് അങ്ങോട്ട് കയറണമില്ല, എന്താണെന്നറിയില്ല. പ്രത്യേകിച്ച് ട്രിവാൻഡ്രമാണ് ഓപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കട്ട് ഓഫ് കൂടുമെന്നും അറിയാം. അതിൻ്റെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ പഠനത്തിനിടയിൽ. പിന്നെ പറയാനുള്ളത് എന്താണ്, PSC സൈറ്റിൽ കുറേ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നോക്കിയായിരുന്നോ? അപ്പോൾ പുതിയ കാര്യങ്ങൾ അപ്ലൈ ചെയ്യാനുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യൂ കേട്ടോ.
ഇനിയൊരു സന്തോഷ വാർത്ത ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ടെലഗ്രാം ചാനലിൽ ഒത്തിരി പുതിയ കൂട്ടുകാർ ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എന്താണ് കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, ഇടുക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് നേരത്തെ തുടങ്ങിയില്ല എന്നൊരു സങ്കടമുണ്ട്. കാരണം അവരുടെ കൂടെയാണിപ്പോൾ പഠിക്കുന്നത്. രാത്രി എന്നും ക്വിസുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഡിഗ്രി എക്സാം എഴുതിയിട്ട് അതോടെ വെച്ച് നിർത്തുമായിരുന്നു കുറച്ച് ദിവസത്തേക്ക്. പിന്നെ വീണ്ടും ഏതെങ്കിലും എക്സാം വിളിക്കുമ്പോൾ മാത്രമായിരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് തുറക്കുന്നത്. അങ്ങനെയാണ് കുറേ ദിവസം കൊണ്ടേ അല്ല കുറേ മാസങ്ങൾ കൊണ്ടേ നടക്കുന്ന ഒരു പരിപാടി. അതുകൊണ്ടാണ് കേട്ടോ റാങ്ക് ലിസ്റ്റിലൊന്നും മുന്നോട്ട് കയറാൻ പറ്റാത്തത്. ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ തോൽവികൾ നിരന്തരം ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സന്തോഷമുണ്ട്. കുട്ടികൾ കുറവാണെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉന്മേഷമൊക്കെ ഉണ്ട്. പിന്നെ സമയം കുറവാണ്, അടുത്ത മാസമാണ് എന്ന ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ടോപ്പിക്ക് കവർ ചെയ്യാൻ ഒരുപാടുണ്ട്. ഒരു ദിവസം 24 മണിക്കൂർ തികയുന്നേ ഇല്ല, ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല. എങ്കിലും അങ്ങനെയൊക്കെ തള്ളി ഉന്തിക്കൊണ്ട് പോകുന്നുണ്ട് പഠിത്തം. അപ്പോൾ thank you for watching.